ഉസ്താദിന്റെ പവർ എന്താണ്? ഉസ്താദിന്റെ ദറജ എന്താണ്? അള്ളാഹു ദുനിയാവ് ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്, സുലൈമാൻ നബി അലൈഹിസ്സലാമിന് കൊടുത്തതുപോലെ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു ആഖിറം കൊടുത്തിട്ടുണ്ട്. സുലൈമാൻ നബിക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുന്നുണ്ട്. സുലൈമാൻ നബിക്ക് അള്ളാഹു ആഖിറത്തിൽ വലിയ ദറജ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ഭൗതിക ലോകത്തുള്ള മുഴുവൻ സ്ഥാനമാനങ്ങളും അധികാരങ്ങളും ആ കാലഘട്ടത്തിലുള്ള രാജാക്കന്മാരും പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും രാഷ്ട്രീയക്കാരും കോട്യാധിപതികളും സുലൈമാൻ നബിയുടെ മുന്നിൽ വന്ന് കോണ്ടാക്ട് ചെയ്ത കഥകൾ നമ്മുടെ ചരിത്രങ്ങളിൽ പഠിച്ചതാണ്. ആ രൂപത്തിൽ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ള കൊടുത്ത ഒരു പവർ പോലെ ഈ നൂറ്റാണ്ടിൽ അള്ള കൊടുത്ത ഒരു പവറുള്ള പണ്ഡിതൻ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. പരപ്പ് മഹല്ലിലുള്ള തീരുമാനം എന്താണെന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. ഇവിടെയുള്ള മുഅ്മിനീങ്ങൾ മുഴുവനും ഒറ്റക്കെട്ടായി സുൽത്താനുൽ ഉലമ ഉസ്താദ് നമുക്ക് ഖളായി വന്നാൽ, നമുക്ക് ഖാദിയായി വന്നാൽ നമ്മുടെ ഇടയിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലെന്ന് ഒരു മോനും പറയാതെ സുന്നത്ത് ജമാഅത്തിന്റെ കോട്ടയാകുന്ന ഈ നാട്ടിൽ ഇവിടെ ഉസ്താദ് ഇവിടെ പ്രസംഗിക്കുമ്പോ പറഞ്ഞു, ഇത് സുന്നത്ത് ജമാഅത്തിന്റെ നാടാണ്, ഇവിടെ ബിദ്അത്തുകാർ ഇല്ല എന്നത് അത് നമുക്ക് വലിയ നിഅമത്താണ്. ആ നിഅമത്ത് കൊണ്ടാടേണ്ടതും ആ നിഅമത്തിനെ ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടതും ഈ നാട്ടിലുള്ള ബാല്യക്കാരാണ്, ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരാണ്, ഈ നാട്ടിലുള്ള പ്രായമുള്ളവരാണ്, ഈ നാട്ടിലുള്ള ഉമ്മമാരാണ്. അതിന് ശ്രമിച്ച് മക്കളെ സുന്നത്ത് ജമാഅത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. നമ്മളെപ്പോഴും കരുതേണ്ടത് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുമ്പോൾ ഇത് പാർട്ടിയല്ല, ഒരു വിഭാഗമല്ല, ഒരു ഗ്രൂപ്പല്ല. സുന്നിയായാലേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ കഴിയുകയുള്ളൂ. സുന്നിയായാലേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആശയത്തിലേക്ക് നീങ്ങാൻ കഴിയുകയുള്ളൂ. സുൽത്താനുൽ ഉലമ ഉസ്താദ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, 1980 കാലഘട്ടങ്ങളിൽ, അതായത് ഏകദേശം 10-50 കൊല്ലങ്ങൾക്ക് മുമ്പ് പൂനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഉസ്താദ് അവർ വഅദ് പറയുകയാണ്, പരപ്പ് മഹല്ലിലുള്ള മുഅ്മിനീങ്ങളെ, ഈ വരുന്ന 18-ാം തീയതി നിങ്ങളെ പരപ്പ് മഹല്ലിന് ഖാദിയാകുന്ന ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദിന്റെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അനുഭവം പറയാം. ആയിരക്കണക്കിന് അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഈ നാട് പരപ്പിൽ സാധാരണ ഒരുപാട് ആലിമി മറ്റുള്ള നാടുകളിൽ നിന്ന് വെറൈറ്റിയായി വലിയ ബഹുമാനമുള്ള നാടാണ്. മുണ്ടാസ് ധരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്, തൊപ്പി ധരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കേവലം മുണ്ടാസും തൊപ്പിയും ധരിക്കുന്നവരല്ല, ഒന്നിക്കൽ അവർ ഏതെങ്കിലും പള്ളികളുടെ ഖത്തീബുമാരായിരിക്കും, ഏതെങ്കിലും ദർസിന്റെ മുദരിസുമാരായിരിക്കും, ഏതെങ്കിലും പള്ളികളിലുള്ള മദ്രസകളിലുള്ള സദുസ്താദന്മാരായിരിക്കും. അങ്ങനെ നൂറുകണക്കിന് ആലിമീങ്ങളുള്ള നാടാണ്. ഇതൊരു ബറക്കത്തുള്ള നാടാണ്, ഇതൊരു തൗഫീഖുള്ള നാടാണ്, മറ്റു നാടുകളിൽ നിന്ന് വ്യത്യസ്തമായ നാടാണ്. ഈ നാടിന്റെ വലിയ സൗന്ദര്യം നമ്മൾ വേണ്ടതുപോലെ ആസ്വദിക്കുകയും അത് ഖിയാമത്ത് നാൾ വരെ കൊണ്ടാടുകയും ചെയ്യണം. അതിന് അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇവിടുത്തെ ദീനിന്റെ വിഷയങ്ങൾക്ക്, പള്ളികളുടെ വിഷയങ്ങൾക്ക്, മദ്രസകളുടെ വിഷയങ്ങൾക്ക് എല്ലാവരും ഒക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ നാടിന്റെ പള്ളിയും മദ്രസയും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ എല്ലാവരും ഉണ്ടാകണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അങ്ങനെ ഖാദിയായി വരുന്ന മഹാനായ ശൈഖുനാ ഉസ്താദ് അവർകൾ 1982-ലാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ 83-ലാണെന്ന് തോന്നുന്നു, പൂനൂർ എന്ന് പറയുന്ന നാട്ടിൽ വഅദ് പറയുകയാണ്. വഅദ് പറയുന്നത് ആരാണ്? ആ നാട്ടുകാരനാണ്. കാന്തപുരം എന്ന് പറയുന്ന പ്രദേശത്തെ നേരെ അപ്പുറത്തെ ടൗണാണ് പൂനൂർ എന്ന് പറയുന്ന ടൗൺ. ആ ടൗണിൽ ഉസ്താദ് വഅദ് പറയുകയാണ്. എങ്ങനെയാണ് വഅദ് പറയുന്നത്? നല്ല ചുറുചുറുക്കുള്ള സമയമാണ്. 50 വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ് ഞാൻ പറയുന്നത്. നല്ല ചുറുചുറുക്കുള്ള സമയം, നല്ല കട്ടിമീശയും നല്ല കറുത്ത താടിയും നല്ല യുവത്വം തുളുമ്പുന്ന സമയവുമുള്ള മഹാനായ ഉസ്താദിനെ നമ്മൾ മുഖത്തിങ്ങനെ നമ്മുടെ കൽവിന്റെ ഉള്ളിലേക്ക് ആ ഫോട്ടോസ് പതിച്ചാൽ നമുക്ക് വലിയ സന്തോഷമുണ്ടാകും. ചെറുപ്പക്കാരനായ ഉസ്താദ് അവറുകൾ ഓടി സ്റ്റേജിലേക്ക് കയറി വരികയാണ്. ഇന്നും 86 വയസ്സ് കഴിഞ്ഞിട്ടും മഹാനായ ഉസ്താദ് അവറുകൾ കിടക്കുന്നില്ല, ഇരിക്കുന്നില്ല, നിൽക്കുന്നില്ല, നടക്കുന്നില്ല, ഓടുകയാണ്. അങ്ങോട്ട് ഓടുകയാണ്. കഴിഞ്ഞ ആഴ്ച ഉസ്താദ് ഉണ്ടായത് എവിടെയാണ്? ഇമാം ഷാഫിഈ തങ്ങളുടെ മഖ്ബറയാകുന്ന മിസ്രിലാണ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായത് എവിടെയാണ്? UAE-യിലാണ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായത് എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. കഴിഞ്ഞ ആഴ്ച എവിടെയാണ് ഉണ്ടായത്? വയനാടിന്റെ ദുരന്തമുഖത്താണ്. ഈ 86 വയസ്സിലും നമ്മുടെ നാട്ടിലുള്ള ഉപ്പാപ്പമാര് ബെത്തിലമാനെ തൊന്ന് ചവച്ച് കാലം നീട്ടിയിട്ട് പൊരന്റെ ഉള്ളിൽ തിരിയമാറൊക്കെ ഇരിക്കുന്ന ടൈമില് ഓടുകയാണ് ഉസ്താദ്. ഓടുന്നത് ഉസ്താദിന് വേണ്ടിയല്ലല്ലോ, അവിടുത്തെ ഫാമിലിക്ക് വേണ്ടി അല്ലല്ലോ, അവിടുത്തെ കുടുംബത്തിന് വേണ്ടിയല്ലല്ലോ. യതീമക്കൾക്ക് ഓടുകയാണ്, ഉമ്മ ബാപ്പ ഇല്ലാത്ത മക്കൾക്ക് ഓടുകയാണ്, ഇൽമ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് ഓടുകയാണ്, അലിമീങ്ങൾക്ക് ഓടുകയാണ്. അവിടുന്ന് ഖാദിയായ മഹല്ലിലുള്ള മുഅ്മിനീങ്ങളുടെ വിഷയം ഏറ്റെടുക്കാൻ ഓടുകയാണ്. നീ അവിടത്തേക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകണം റഹ്മാനെ. കാണണം ഒരുപാട് കാലം, കാണണം നമുക്കൊരുപാട് കാലം. 100 ചൊല്ലാനും വയസ്സിൽ ജീവിച്ചിട്ടുണ്ട് സമസ്ത ഉണ്ടാക്കിയ സയ്യിദ് വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ. അതുപോലെ മഹാനായ ഉസ്താദ് അവറുകൾ 100 വർഷത്തിൽ കൂടുതൽ ഒരു രോഗവുമില്ലാതെ നമ്മുടെ മുന്നിൽ കാണണം. മഹാന്മാരായ ബദർ ശുഹദാഇന്റെ ബർക്കത്ത് കൊണ്ട്, താജുൽ ഉലമയുടെ ഫള് കൊണ്ട്, ഖുർറത്തു സാദാത്ത് തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ അവിടുത്തെ ക്ഷീണങ്ങളൊക്കെ നീ മാറ്റണം അല്ലാഹ്.